അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട ചൊല്ലുകയാണ്. ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ പരിശുദ്ധമായ റജബ് നമ്മിൽ നിന്ന് വിട ചൊല്ലി പരിശുദ്ധ ശഅബാനിലേക്ക് നാം പ്രവേശിക്കുന്നു. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നാം റജബ് മാസത്തിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു സ്വീകരിച്ച് അർഹിക്കുന്ന കോലത്തിൽ അല്ലാഹു പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല നാം കാലെടുത്തു വെക്കുന്ന പരിശുദ്ധമായ ശഅബാനിൽ ധാരാളം സൽക്കർമ്മങ്ങൾ, റജബിനെ അപേക്ഷിച്ച് ധാരാളം സൽക്കർമ്മങ്ങൾ നമുക്ക് ചെയ്യുവാനും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം വാങ്ങിക്കൂട്ടുവാനുമൊക്കെയുള്ള സൗഭാഗ്യങ്ങൾ ജഗന്നേതാവായ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ശഅബാൻ വലിയ മഹത്വമുള്ള മാസമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ശഅബാൻ മാസത്തിന്റെ നിലാവ് കണ്ടു എന്നറിഞ്ഞാൽ നമുക്കറിയാം എല്ലാ മാസങ്ങളിലും ചൊല്ലേണ്ട ദിക്റാണ് അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ والسلامة والإسلام والتوفيق لما تحبه وترضاه ربنا وربك الله. الله أكبر ولا حول ولا قوة إلا بالله. اللهم إني أسألك خير هذا الشهر وأعوذ بك من شر القدر وشر المحشر. هلال خير ورشد، هلال خير ورشد. آمنت بالذي خلقك، آمنت بالذي خلقك، آمنت بالذي خلقك يا رب العالمين. ഈ ദിക്ർ പരിശുദ്ധമായ ശഅബാനിന്റെ നിലാവ് പിറ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചൊല്ലണം. ചൊല്ലി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ശേഷം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അതിനുശേഷം സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യണം. ഇതെല്ലാം മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയം ഒരിക്കലും നാം പാഴാക്കാതെ പരിശുദ്ധമായ റമളാൻ ഇതാ നമ്മിലേക്ക് സമാഗതമാകാൻ പോകുന്നു. റമളാൻ നമുക്കറിയാം, സയ്യിദു ശുഹൂർ, മാസങ്ങളുടെ നേതാവാണ് പരിശുദ്ധമായ റമളാൻ. ആ റമളാനിനെ വരവേൽക്കാൻ വേണ്ടി ലോകത്തുള്ള കോടാനകോടി മുസ്ലിമീങ്ങൾ ജാഗ്രത കാണിച്ച് വളരെ സന്തോഷത്തോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരിക്കുന്ന ഒരവസരമാണ് പരിശുദ്ധ ശഅ്ബാൻ നമ്മിലേക്ക് സമാഗതമാകുന്നു. മാത്രമല്ല, പരിശുദ്ധമായ റജബിൽ നാമൊക്കെ ധാരാളം ആളുകളും നോമ്പ് പിടിച്ചവരുണ്ടാകാം. ആ നോമ്പിന് വലിയ മഹത്വമുണ്ട്. പരിശുദ്ധമായ റജബിൽ ധാരാളം ആളുകൾ പിടിച്ചിട്ടുണ്ട്. ശഅ്ബാനിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ച മാസം ഏതാണ് എന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ശഅ്ബാനാണ്. ശഅ്ബാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ മാസമാണ്. ശഅ്ബാനു ശഹരി, ശഅ്ബാൻ എന്റെ മാസമാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ ശഅ്ബാൻ മാസത്തെ നല്ല രീതിയിൽ വരവേൽക്കണം. മൻ സ്വാമ അവ്വല ഖമീസിൻ മിൻ ശഅ്ബാന വ ആഖിറ ഖമീസിൻ മിൻഹു കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യദ്ഖുലൽ ജന്നത ബിറഹ്മതിഹി. ശഅ്ബാന്റെ ആദ്യത്തെ വ്യാഴാഴ്ചകളിൽ വ്രതമെടുക്കുന്നവരെ തന്റെ കാരുണ്യത്താൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൽ അള്ളാഹുവിന്റെ കടമയാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പറ്റുമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് പരിശുദ്ധ ശഅ്ബാനിലെ തിങ്കളും വ്യാഴവുമൊക്കെ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്കെല്ലാം, എനിക്കും നിങ്ങൾക്കുമെല്ലാം അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാരത്രിക ജീവിതം, നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ ജീവിതങ്ങൾ മുഴുവനും അള്ളാഹു ഖൈറിലും സന്തോഷത്തിലുമാക്കി അള്ളാഹു തീർക്കുമാറാകട്ടെ. പരിശുദ്ധ ശഅ്ബാനിന് ധാരാളം മഹത്വമുണ്ട്. ഈ പരിശുദ്ധ ശഅ്ബാനിന്റെ മറ്റൊരു മഹത്വം എല്ലാവരും മനസ്സിലാക്കി വെച്ചോളണം. പരിശുദ്ധമായ ശഅ്ബാനിലാണ് ഒരു വർഷത്തേക്ക് ഒരു മനുഷ്യനിക്ക് അള്ളാഹുവിന്റെ അടിമയ്ക്ക് എന്തെല്ലാം കൊടുക്കണമെന്ന് ബഡ്ജറ്റ് നടത്തുന്നത്, അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നത് പരിശുദ്ധമായ ശഅ്ബാനിലെ 15-നാണെന്ന് നമുക്കറിയാം. അത് വലിയ മഹത്വമുള്ള ദിവസമാണ്. ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് പറയാം. അതുകൊണ്ട് പരിശുദ്ധമായ ശഅ്ബാനിന്റെ ദിവസം ആദ്യത്തെ രാവ് ഒരിക്കലും നഷ്ടപ്പെടാതെ നാം നല്ലതുപോലെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. എപ്പോഴും നമുക്ക് ശഅ്ബാനിനെ വരവേൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. പരിശുദ്ധ റമദാനിനെ കൂടുതൽ നമുക്ക് വരവേൽക്കാൻ സ്വീകരിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അതുകൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ നല്ല അള്ളാഹുവിന്റെ മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ച ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ജഗന്നയന്താവായ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കൂടാതെ പരിശുദ്ധമായ ശഅ്ബാനിൽ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ പരിശുദ്ധമായ സ്വലാത്ത് ചെല്ലണമെന്ന പ്രഖ്യാപനം വന്ന ആയത്ത്, ആ ആശയമടങ്ങുന്ന ആയത്ത് പരിശുദ്ധമായ ഖുർആനിൽ അവതീർണമായത് പരിശുദ്ധമായ ശഅ്ബാൻ മാസത്തിലാണ്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചൊല്ലി പൊന്നാര നബിത്തങ്ങളെ ധാരാളമായി മഹബ്ബത്ത് വെച്ച് അവിടുത്തെ ശഫാഅത്തിൽ നമുക്കും പങ്കുചേരണം. അവിടുത്തെ ഹൗദുൽ കൗസർ നമുക്ക് കുടിക്കാൻ സാധിക്കണം. അവിടുത്തെ എല്ലാ സഹായങ്ങളും നമുക്ക് ലഭിക്കണം. എങ്കിൽ പരിശുദ്ധമായ ശഅ്ബാനിൽ ഈ ആദ്യത്തെ രാവിൽ നല്ല രീതിയിൽ അമലുകൾ ചെയ്ത് അള്ളാഹുവുമായി അടുക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം അള്ളാഹു ദൂരീകരിച്ചു എന്ന് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ എല്ലാവിധേനയുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം കാണിച്ചു തരട്ടെ. രോഗങ്ങൾക്ക് ശമനം നൽകട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിൽ തരട്ടെ. വീടെന്ന സ്വപ്നം അള്ളാഹു പൂവണിയിച്ചു തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് നാമൊക്കെ ഷെയർ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.